ക്രിസ്മസിനെ വരവേൽക്കാനായി ക്രിസ്മസ് വിപണി പ്രവർത്തനം ആരംഭിച്ചു. മുണ്ടക്കയം എസ് എൻ ഡി പി ഗുരുമന്ദിരത്തിന് എതിർവശത്ത് യൂണിയൻ ബാങ്കിന് സമീപത്തായാണ് ക്രിസ്മസ് വിപണി ആരംഭിച്ചിരിക്കുന്നത്. ക്രിസ്മസ് വിപണിയുടെ ഉദ്ഘാടനം മുണ്ടക്കയം circle inspector M R Rajesh Kumar നിർവഹിച്ചു.
സതീഷ് ഞാൻ ഇവിടെ വന്നേ പിന്നെ എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. ഇങ്ങനൊരു സംരംഭം തുടങ്ങുന്നെന്ന് അറിഞ്ഞു. ക്രിസ്മസിൻ്റെ ഒരു സ്റ്റോള് ഇടുന്നെന്ന് പറഞ്ഞു. എൻ്റെ ഞങ്ങളുടെ എല്ലാവിധ സഹകരണവും ഞങ്ങൾ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ സംരംഭം വിജയിക്കാൻ വേണ്ടി എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ ഈ സമയം.
ആദ്യ വിൽപ്പന സ്വീകരിക്കൽ മുണ്ടക്കയം Y M C A secretary Bobina Mathew നിർവഹിച്ചു.
നമ്മുടെ ക്രിസ്മസ് എന്നുള്ളത് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതീകമാണ്. മുണ്ടക്കയത്ത് ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് വേണ്ടി ക്രിസ്മസ് സാധനങ്ങളുടെ ഒരു വിപണി ഇപ്പോൾ ഇവിടെ ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും സന്തോഷകരമായൊരു വസ്തുതയാണ്. എന്നെ ക്ഷണിച്ചത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ ക്രിസ്മസിന് കൂടുതൽ വീടുകളും എൻ്റെ വീടും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നൊരു പതിവുണ്ട്. അത് കണ്ടായിരിക്കും സതീഷും കൂട്ടുകാരും എന്നെ വിളിച്ചതെന്ന് തോന്നുന്നു. ഏതായാലും ഒരു നല്ല ഉദ്യമമാണ്. ഇത് വിജയിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
വിവിധ രൂപങ്ങളിലും വൈവിധ്യം കൊണ്ടും വ്യത്യസ്തമായ നക്ഷത്രങ്ങൾ, റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീകൾ, പുൽക്കൂടുകൾ, പുൽക്കൂട് അലങ്കരിക്കുവാനുള്ള വിവിധ മോഡലുകൾ, ക്രിസ്മസ് അപ്പൂപ്പന്റെ മുഖംമൂടികൾ, വേഷങ്ങളും വ്യത്യസ്തമായ എൽ ഇ ഡി അലങ്കാര ബൾബുകൾ, പുൽക്കൂടിനകത്ത് സജ്ജീകരിക്കുവാനുള്ള തിരുപ്പിറവിയുടെ ഉണ്ണിയേശുവിന്റെയും ഇടയന്മാരുടെയും രൂപങ്ങൾ, മണികൾ, സാന്താക്ലോസ് തൊപ്പികൾ എല്ലാം ക്രിസ്മസ് വിപണിയിൽ ഒരുക്കിയിട്ടുണ്ട്. വിപണിയുടെ ഉദ്ഘാടനത്തിൽ വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.